നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയരുന്ന വിമർശനങ്ങൾക്ക് അവസാനമില്ല. പാർട്ടി ഗ്രാമമടക്കം മുഖ്യമന്ത്രിയെ കൈവിട്ടതോടെ സംസ്ഥാനത്തിന്റെ സകല ഭാഗത്തു നിന്നും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഇടത് സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇരട്ടച്ചങ്കനെ പേടിച്ചു കഴിഞ്ഞിരുന്നു, അദ്ദേഹത്തെ എതിർക്കാൻ ഭയന്നിരുന്നു എന്നുള്ള സഖാക്കന്മാർക്ക് ഒരു മനോധൈര്യം എവിടെ നിന്നോ ലഭിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. എല്ലാവർക്കിടയിലും പൊതുവായി പിണറായി വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു എന്നത് ഇപ്പോൾ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കപ്പെടുമ്പോൾ വ്യക്തമാകുകയാണ്. മുഖ്യനെതിരെ സംസാരിച്ചാൽ തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കുമെന്ന് കരുതി മിണ്ടാതിരുന്ന പേടിച്ചിരുന്ന സഖാക്കന്മാർക്ക് പാർട്ടിയിലെ ഉന്നത നേതാക്കന്മാർ തന്നെ വഴിവെട്ടി കൊടുത്തിരിക്കുന്നു എന്നും വേണമെങ്കിൽ ഇക്കാര്യം പറയാം. കാരണം നേതാക്കന്മാർ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചത് കണ്ടതോടെ ഇത്തരത്തിൽ സാധാരണക്കാരായ സഖാക്കന്മാർക്കുൾപ്പെടെ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കാനുള്ള ഒരു ധൈര്യം ലഭിച്ചിരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടാനുള്ള പ്രധാന കാരണവും. എന്തായാലും ഇതോടെ മുഖ്യമന്ത്രിയെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് നടക്കുന്നുണ്ടോ എന്നുള്ള സംശയങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ശക്തമാകുകയാണ്. അത് മാത്രവുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് പല ഭാഗത്തു നിന്നും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റിയിലും മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടു. തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനെതിരെയുള്ള വികാരവുമാണെന്ന് ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായം ഉയർന്നു. മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിച്ചു. മുഖ്യമന്ത്രിയുടെ ആ മൗനത്തിന് പാർട്ടി കനത്ത വില നൽകേണ്ടി വന്നു. കോടിയേരി ബാലകൃഷ്ണൻ കാട്ടിയ മാതൃക മുഖ്യമന്ത്രി കാണിച്ചില്ല എന്നതായിരുന്നു എറണാകുളം സി പി ഐ നേതൃത്വത്തിൽ നിന്ന് വന്ന വിമർശനം. മകൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ തനിക്കും പാർട്ടിക്കും പങ്കില്ലെന്ന് പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയെ മുന്നിൽ നിർത്തിയാണ് മുഖ്യമന്ത്രിയെ യോഗത്തിൽ ഒരു വിഭാഗം വിമർശിച്ചത്. മുഖ്യമന്ത്രി ആ മാതൃക കാട്ടിയിട്ടില്ല എന്നും സർക്കാരിനെ കുറിച്ച് അവമതിപ്പുണ്ടാക്കാൻ അത് കാരണമായെന്നും യോഗം വിലയിരുത്തി. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മാധ്യമങ്ങളോട് ഇടപെടുന്നത് ശരിയായിട്ടുള്ള രീതിയിലല്ല എന്നും അവർ ഓർമ്മപ്പെടുത്തി. അതേസമയം ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത് അതിരുവിട്ട വാക്കുകളാണെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉന്നയിക്കപ്പെട്ടു. അതുമാത്രവുമല്ല, കരുവന്നൂർ കേസിൽ നിന്ന് തലയൂരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ ബി ജെ പിക്ക് സി പി എം വോട്ട് ചോർത്തി കൊടുത്തത് എന്ന തരത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ മുരളീധരനും വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ. പാർട്ടിയുടെ തോൽവി എന്തെന്ന് വിലയിരുത്തുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അത് വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. സി പി ഐ എതിർത്തിട്ടും ഇ ഡി അന്വേഷണം നേരിടുന്ന എം കെ കണ്ണനെ ചെയർമാനാക്കിയാണ് സി പി എം തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും സി പി എമ്മിന്റെ ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥർ അൻപത്തിയാറായിരം വോട്ട് ബി ജെ പിക്ക് ചേർത്ത് കൊടുത്തെന്നും ഒരു ഭാഗത്ത് ബി ജെ പിയെ കുറ്റം പറയുകയും മറുഭാഗത്ത് ബി ജെ പിയെ സഹായിക്കുകയും ചെയ്യുന്ന പ്രസ്താവനയാണ് മുഖ്യമന്ത്രിയുടേതെന്നുമാണ് മുരളീധരന്റെ കുറ്റപ്പെടുത്തൽ.
പിണറായി വിജയൻ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോകുകയാണെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വം ഉള്ളിടത്തോളം കാലം സി പി എം കേരളത്തിൽ രക്ഷപ്പെടില്ല എന്നും ഏത് ട്രെൻഡിലാണ് കേരളത്തിൽ യു ഡി എഫ് വിജയിച്ചതെന്നും ഈ ട്രെൻഡ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുമെന്നും യു ഡി എഫ് പഠിക്കണമെന്നും മുരളീധരൻ പറയുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിലെ അനുഭവം മുന്നിലുണ്ടെന്നും അന്ന് ഇതിനേക്കാൾ ഒരു സീറ്റ് അധികം കോൺഗ്രസ് ജയിച്ചിരുന്നുവെന്നും പക്ഷേ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് തോറ്റെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം പഠിച്ച് ഈ നേട്ടം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തണമെന്നുമാണ് മുരളീധരൻ പറയുന്നത്. ടി പി കേസിൽ ഒരു പ്രതിയെ രക്ഷപ്പെടാൻ യു ഡി എഫ് അനുവദിക്കില്ല എന്നും നീക്കങ്ങളെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്നും ഇതേ സമയം തന്നെ മുരളീധരൻ കൂട്ടിച്ചേർത്തു.